രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഒരു വലിയ എക്സ്ക്ലൂസീവ് ഇന്റർവ്യൂ ഒക്കെ നമ്മൾ കണ്ടു. അതിനുശേഷം ഇന്ന് പുറത്തു വരുന്ന വാർത്ത എന്ന് പറയുന്നത് നിയമസഭയിൽ അദ്ദേഹത്തെ അയോഗ്യനാക്കാനുള്ള നീക്കത്തെ UDF പ്രതിരോധിക്കാൻ പോവുകയാണ്. അതിനെ ഡിഫെൻഡ് ചെയ്യാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന് MLA സ്ഥാനം നഷ്ടമാകില്ലായിരിക്കും അല്ലെ?
തീർച്ചയായിട്ടും. കാരണം നിയമസഭയിലെ എത്തിക്സ് കമ്മിറ്റിയാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ അയോഗ്യനാക്കണമെന്ന് പറഞ്ഞുകൊണ്ടുള്ളൊരു നീക്കത്തിലേക്ക് പോകുന്നത്. അപ്പൊ ആ നീക്കത്തിനെ കോൺഗ്രസ് എതിർക്കുമെന്നുള്ള അല്ലെങ്കിൽ UDF എതിർക്കുമെന്നുള്ള വാർത്തയാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. ഇതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എത്തിക്സ് കമ്മിറ്റി എന്ന് പറയുന്നത് അവിടുത്തെ MLA-മാരായിട്ടുള്ള ആളുകൾ ചേർന്നുണ്ടായിട്ടുള്ള ഒരു കമ്മിറ്റിയാണ്. അപ്പൊ ആ കമ്മിറ്റിക്ക് എങ്ങനെ ഇവരെ പുറത്താക്കും അല്ലെങ്കിൽ ഒരു നേതാവിനെ പുറത്താക്കും എന്നൊരു ചോദ്യം അവിടെ ബാക്കിയാണ്. ഇപ്പം രാഹുൽ മാങ്കൂട്ടം മാത്രമല്ല ലൈംഗികാരോപണ പരാതിയുമായിട്ട് അവിടെ നിയമസഭയിലുള്ളത്. മുകേഷിനെ പോലുള്ള എം ശശീന്ദ്രനെ പോലുള്ള ആളുകളൊക്കെ നിയമസഭയിൽ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അപ്പൊ ഇവർക്കൊന്നും ഇല്ലാത്ത അയോഗ്യത എങ്ങനെയാണ് രാഹുൽ മാങ്കൂട്ടത്തിന് ഉണ്ടാവുക എന്നൊരു ചോദ്യം അവിടെ നിലനിൽക്കുന്നതുകൊണ്ടാണ് UDF പ്രധാനമായിട്ടും എതിർക്കാൻ പോകുന്നത്. ഇപ്പോൾ രാഷ്ട്രീയപരമായിട്ട് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ LDF അതിനൊരു ആയുധമാക്കാനുള്ള എല്ലാ സാഹചര്യങ്ങളും ഉണ്ട്. ഇപ്പോൾ പുറത്ത് രാഹുലിനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുന്നു, രാഹുലിനെ സംരക്ഷിക്കത്തില്ല എന്നൊരു നിലപാട് കോൺഗ്രസ് എടുക്കുന്നു, ആ നിലപാടിനോടൊപ്പം പോകുന്നു. രാഹുൽ എന്താണെന്ന് വെച്ചാൽ തീരുമാനിക്കട്ടെ, രാഹുലിന്റെ കാര്യങ്ങൾ ഞങ്ങൾ ഇടപെടില്ല എന്നുള്ള രീതിയിലെല്ലാം പോയതിനു ശേഷം നിയമസഭയിൽ അയോഗ്യനാക്കാനുള്ളൊരു ശ്രമം നടത്തുമ്പോൾ അതിനെ കോൺഗ്രസ് എതിർക്കുന്നു അല്ലെങ്കിൽ UDF എതിർക്കുന്നു. ഇത് വെച്ച് CPM-ന് വേണമെങ്കിൽ ഒരു ആയുധമാക്കാം. നിങ്ങൾ പറയുന്നത് പോലെയല്ല കോൺഗ്രസ്സുകാർ രാഹുൽ മാങ്കൂട്ടത്തെ സംരക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നൊരു നിലപാട് വേണമെങ്കിൽ പറയാം. ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ ഇന്റർവ്യൂവിൽ കണ്ടതാണ് രാഹുൽ മാങ്കൂട്ടം ഹാഷ്മിയോട് പറയുന്നത്, എന്നെ പാർട്ടി കേൾക്കാൻ തയ്യാറായിട്ടില്ല, പാർട്ടി ഒരു വട്ടമെങ്കിലും കേട്ടിരുന്നെങ്കിൽ എന്നൊക്കെ. യഥാർത്ഥത്തിൽ പാർട്ടി കേട്ടതായിരിക്കുമോ ഇത്?
പാർട്ടി കേട്ടിട്ടുണ്ടാവെന്ന് പറഞ്ഞാൽ VD Satheesan ഈ പറഞ്ഞ കേസ് വരുന്നതിന് കാലങ്ങൾ മുൻപായിരുന്നു അദ്ദേഹത്തിനെതിരെ നടപടി ആരംഭിക്കുന്നത്. അപ്പോൾ അന്ന് VD Satheesan പറഞ്ഞൊരു കാര്യമാണ്, ബോധ്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഞാൻ കേസെടുക്കുന്നത് എന്നുള്ള, അല്ലെങ്കിൽ നടപടി എടുക്കുന്നത് എന്നുള്ളത്. അപ്പോ VD സതീശന് വ്യക്തമായി അറിയാം ഇദ്ദേഹത്തിന്റെ ചെയ്തികൾ. അതുപോലെ തന്നെ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, കോൺഗ്രസിനുള്ളിലെ പലർക്കും അറിയാവുന്ന കാര്യങ്ങൾ തന്നെയായിരുന്നു ഇത്. ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഇത്തരത്തിലുള്ള ദൂഷ്യവശങ്ങൾ എല്ലാവർക്കും അറിയായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഒരു നടപടിയിലേക്ക് കടന്നത്. ഇപ്പൊ പാർട്ടി വിശദീകരണം, ഇപ്പൊ ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടം ചോദിക്കുന്ന കാര്യത്തോട് ഈ എന്താ പറയാ പ്രൊഫഷണലി ചിന്തിക്കുകയാണെങ്കിൽ ഒരു വിശദീകരണം തേടിയ ശേഷം നടപടിയെടുക്കുക എന്നുള്ളതായിരുന്നു ഒരു പ്രൊഫഷണൽ വേ.
അല്ല, ഒരു
അതിനോട് ഞാൻ യോജിക്കുന്നു. പക്ഷെ നിയമസഭയിൽ എന്തുകൊണ്ട് സേവ് ചെയ്യുന്നു എന്നുള്ള ചോദ്യം ഇപ്പോഴും ബാക്കിയല്ലേ? ഈ UDF പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പോലും പുറത്താക്കുകയാണ്. രാഹുൽ തന്നെ ആ ഇന്റർവ്യൂവിൽ പറയുന്നുണ്ട്, എന്നെ ഒരു കോൺഗ്രസ് പ്രവർത്തകൻ എന്ന നിലയിൽ ഏറ്റവും വിഷമം വരുന്ന കാര്യമാണ് പാർട്ടിയിൽ നിന്ന് പുറത്താക്കുക എന്നുള്ളത്. രാഹുൽ മാങ്കൂട്ടത്തിന് കോൺഗ്രസിനോട് അത്രയേറെ വിധേയത്വവും സ്നേഹവും ഒക്കെയുണ്ട്. പക്ഷെ എന്തുകൊണ്ട് നിയമസഭയിൽ നിന്ന് പുറത്താക്കുന്ന കാര്യം വരുമ്പോഴേക്കും UDF നിലപാട് മാറ്റുന്നു എന്നുള്ള ചോദ്യം ബാക്കിയാണ്. ഇപ്പോ രാഹുൽ പറഞ്ഞതിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത് അദ്ദേഹം ഒരിക്കലും കോൺഗ്രസ് വിട്ട് പോകാൻ സാധിക്കില്ല, അദ്ദേഹത്തിന് സാധിക്കുന്ന കാര്യമല്ല.
അല്ല, അതിനകത്ത്
മാറി നിൽക്കാൻ പറഞ്ഞാൽ പോലും പുറത്തു നിന്ന് പ്രവർത്തിക്കുമെന്നാണ് പറയുന്നത്. അപ്പോൾ കോൺഗ്രസ് എന്താണ് ഉദ്ദേശിക്കുന്നത്? 5 വർഷം കഴിഞ്ഞ് വീണ്ടും എല്ലാവരും എല്ലാം മറന്നതിന് ശേഷം രാഹുലിനെ വീണ്ടും തിരിച്ചു കൊണ്ടുവരിക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണോ മുന്നോട്ട് പോകുന്നത്?
അല്ല, നിയമസഭയിൽ അങ്ങനെ ഒരു കീഴ്വഴക്കമില്ല എന്നതൊരു യാഥാർത്ഥ്യമാണ്. നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമുണ്ട്. ഇപ്പോൾ ജനങ്ങൾ തെരഞ്ഞെടുത്തിട്ടുള്ള ഒരു MLA അവിടുത്തെ 140 MLA-മാർ കൂടെ ചേർന്ന് അയാളെ പുറത്താക്കാൻ കഴിയുന്ന ഒരു സാഹചര്യമൊന്നുമില്ല. കോടതിയുടെ വിധി അനുസരിച്ച്, അതായത് സുപ്രീം കോടതിയുടെ ആണെങ്കിലും വിധി അനുസരിച്ച് ഒരു നിയമസഭാ സാമാജികനെ അയോഗ്യനാക്കണമെങ്കിൽ അദ്ദേഹം എന്തെങ്കിലും കുറ്റകൃത്യത്തിൽ ഏർപ്പെടണം, ആ കുറ്റകൃത്യം കോടതിയിൽ തെളിയണം, തെളിഞ്ഞ് 2 വർഷം അദ്ദേഹം ശിക്ഷിക്കപ്പെട്ടാൽ മാത്രമേ അദ്ദേഹത്തിനെ അയോഗ്യനാക്കാനുള്ള നടപടിയിലേക്ക് പോകാൻ കഴിയൂ.
അതെ, ഏറ്റവും കുറവ് 2 വർഷമെങ്കിലും ശിക്ഷ ലഭിച്ചിട്ടുള്ള ആളെയാണ് പുറത്താക്കുക.
അതെ, അല്ലാത്ത പക്ഷം എങ്ങനെ അദ്ദേഹത്തിനെ അയോഗ്യനാക്കുമെന്നൊരു ചോദ്യം ബാക്കിയാണ്. ഇപ്പൊ എത്തിക്സ് കമ്മിറ്റിയാണ്. എത്തിക്സ് കമ്മിറ്റി എന്ന് പറയുന്നത് അവിടുത്തെ 140 MLA-മാരും കൂടെ ചേർന്നുണ്ടാക്കുന്നതാണ്. ഭരണപക്ഷമാണ് എത്തിക്സ് കമ്മിറ്റിയുടെ നിയന്ത്രിക്കുന്നത്. അവിടെ പ്രതിപക്ഷമായിട്ട് ഒന്നോ രണ്ടോ ആളുകൾ പ്രതിപക്ഷ സംഘടനയിൽ നിന്നും കാണും. പക്ഷേ എത്തിക്സ് കമ്മിറ്റിക്ക് എങ്ങനെ ഒരാളെ അയോഗ്യനാക്കാൻ കഴിയും? ഇപ്പോ ഇത്തരത്തിലുള്ള നിയമങ്ങൾ അവിടെ നിലനിൽക്കുമ്പോൾ, അതുകൂടാതെ നിയമസഭയിൽ ഇല്ലാത്ത ഇത്തരത്തിലുള്ളൊരു കാര്യം കൊണ്ടുവരികയാണെങ്കിൽ അടുത്ത കൊല്ലങ്ങളിൽ പുതിയ പുതിയ ആളുകളെ ചെയ്യാൻ കഴിയും. ഒരു കീഴ്വഴക്കം ഉണ്ടാക്കി വെച്ചു കഴിഞ്ഞാൽ, നിയമസഭയിൽ ഒരു കീഴ്വഴക്കം ഉണ്ടാക്കി വെച്ചു കഴിഞ്ഞാൽ അടുത്ത തവണ വരുന്ന ആളുകൾക്ക് കാണിക്കാം, നേരത്തെ ഇങ്ങനെ ഒരു കാര്യം ചെയ്തിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് ഇപ്രാവശ്യവും ഇങ്ങനെ ഒരു കാര്യം ചെയ്യണം. അപ്പൊ ആരോപണ വിധേയൻ മാത്രമാണ് രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന ഒരു വ്യക്തി. അദ്ദേഹം ശിക്ഷിക്കപ്പെടുകയോ കുറ്റക്കാരനാണ് എന്ന് എവിടെയും തെളിയിക്കപ്പെടുകയോ ചെയ്തിട്ടില്ല. അങ്ങനെ ചെയ്തെങ്കിൽ മാത്രമേ അദ്ദേഹത്തിനെ ശിക്ഷിക്കാനോ അല്ലെങ്കിൽ അയോഗ്യനാക്കാനോ ഉള്ള എന്തെങ്കിലും നടപടികൾക്ക് നിയമസഭയിൽ സാധ്യതയുള്ളൂ എന്നൊരു മറ്റൊരു വശം കൂടിയുണ്ട് അതിനകത്ത്.
മനസ്സിലാകുന്നു. ഇപ്പോൾ ഈ പറഞ്ഞതുപോലെ അദ്ദേഹത്തിനെ പുറത്താക്കാനുള്ള സാധ്യതകൾ വളരെ കുറവായിരിക്കാം. പക്ഷെ ശബ്ദമുയർത്തുക എന്നൊരു സ്റ്റാൻഡ് ഉണ്ടല്ലോ. ഇപ്പോൾ ഇടതുപക്ഷം, രാഹുൽ പറയുന്ന പോലെ ഭരണപക്ഷം ആവശ്യപ്പെടുന്നു രാഹുലിനെ അയോഗ്യനാക്കുക എന്ന് പറയുമ്പോൾ, നിയമനിർമ്മാണ സഭയിൽ ഇത്തരം ദൂഷ്യ വശമുള്ള, ഇത്രയും മോശം മനസ്സുള്ള, ഇത്രയും അധികം ക്രിമിനൽ കുറ്റങ്ങൾ ചെയ്തിട്ടുള്ള ഒരു വ്യക്തി നിയമനിർമ്മാണ സഭയിൽ തുടരരുത് എന്നുള്ളത് തന്നെയാണ് സ്റ്റാൻഡ്. അത് അവസാനം അദ്ദേഹം എന്ത് ചെയ്യും? അദ്ദേഹം അയോഗ്യനാക്കപ്പെടാതിരിക്കാം, പക്ഷെ അതിനെതിരെ ശബ്ദമുയർത്തുക എന്നുള്ളത് ഒരു ബാക്കിയുള്ള MLA-മാരുടെ ഒരു ഉത്തരവാദിത്തം കൂടിയാണ്. ഇപ്പോൾ രാഹുലിനെതിരെ, ഒരു മിനിറ്റ്, രാഹുലിനെതിരെ 3 കേസുകൾ വന്നിട്ടുണ്ട്.
അല്ല, നമുക്കൊരിക്കലും പറയാൻ കഴിയില്ല.
ഈ 3 കേസുകളും നമ്മൾ ഇതിന്റെ ലോ വശങ്ങൾ നമ്മൾ സംസാരിച്ചിട്ടുള്ളതാണ്. ഇപ്പോൾ ഫിറോസ് അലി മുഹമ്മദുമായിട്ട് ഉള്ള ചർച്ചകളിലെല്ലാം അദ്ദേഹം പറയുന്ന ഒരു കാര്യമുണ്ട്, ഈ കേസുകളൊന്നും നിലനിന്ന് പോകില്ലായിരിക്കാം, ഇതൊന്നും തെളിയിക്കാൻ പറ്റില്ലായിരിക്കാം, അദ്ദേഹം കുറ്റവിമുക്തനാകുമായിരിക്കാം, അതെല്ലാം നിയമവശമാണ്. പക്ഷേ ഈ കേസ് കൊടുത്തത് കൊണ്ട് അദ്ദേഹത്തിനെ എക്സ്പോസ്ഡ് ആവുകയാണ്. അദ്ദേഹം ഇത്തരം ഒരു കുറ്റകൃത്യം ചെയ്യുന്ന ആളാണ്, ഇനിയുള്ളവരെങ്കിലും സൂക്ഷിക്കുക, ഇദ്ദേഹത്തിന് ഇത്തരം ഒരു വൈകൃതമുണ്ട് എന്നുള്ളൊരു കാര്യം എല്ലാവർക്കും എക്സ്പോസ്ഡ് ആവുകയാണ്. അപ്പോൾ ഇത്രയും എക്സ്പോസ്ഡ് ആയ, തെറ്റ് ചെയ്തിട്ടുണ്ടെന്ന് നമുക്കെല്ലാം ബോധ്യമുള്ള ഒരാൾ വീണ്ടും എന്തുകൊണ്ട് നിയമസഭയിൽ ഇരിക്കണം? അത് മാത്രമാണ് ഞാൻ ചോദിക്കുന്നത്.
അല്ല, നിയമസഭയിൽ ഇരിക്കാൻ വേണ്ടിയിട്ട് ജനങ്ങളാണ് ഓൾറെഡി അദ്ദേഹത്തിനെ അങ്ങോട്ടേക്ക് അദ്ദേഹം ചെയ്തിട്ടുള്ള കുറ്റകൃത്യങ്ങളൊന്നും തെളിയിക്കപ്പെട്ടില്ല. അത് മാത്രമല്ല, അദ്ദേഹം ജാമ്യത്തിലാണ്. 3 കുറ്റകൃത്യങ്ങൾ ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ മാധ്യമങ്ങളിലായിട്ടുള്ള എല്ലാ മാധ്യമങ്ങളും നമ്മൾ വാർത്തകൾ കണ്ടു. ഈ വാർത്തകളുടെ എല്ലാം അടിസ്ഥാനം നോക്കൂ, ആദ്യത്തെ കേസിൽ മാത്രമേ അട്രോസിറ്റി ആണെങ്കിലും മറ്റുള്ള കേസുകളുണ്ടോ, ബാക്കിയുള്ള കേസുകളെല്ലാം പൂർണ്ണമായിട്ടും ജാമ്യം കിട്ടും. അപ്പം ജാമ്യം കിട്ടിയിട്ടുള്ള ഒരാൾക്ക് ഇപ്പോൾ കോടതിയാണ് വിധി തീരുമാനിക്കേണ്ടത്. ഇപ്പോൾ നമ്മൾ ഇരുന്ന് ജഡ്ജികളായ നിന്ന് കഴിഞ്ഞാൽ ചില കേസുകളൊന്നും നമുക്ക് ഒരിക്കലും പ്രവചിക്കാൻ പോലും കഴിയില്ല. എന്താണ് അതിന്റെ ഉള്ളടക്കം, ഇപ്പോൾ അപ്പുറത്തിരിക്കുന്ന ഒരാളുടെ ഇന്റൻഷൻ എന്താണ് എന്ന് നമുക്ക് ഒരിക്കലും മനസ്സിലാക്കാൻ കഴിയില്ല. ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ തുടരെ ഇത്തരത്തിലുള്ള പീഡന പരാതികൾ വരുന്നു. അപ്പൊ ആ പരാതികളുടെ പേരിൽ അന്വേഷിക്കേണ്ടതും ശിക്ഷ വിധിക്കേണ്ടതും കോടതിയാണ്. അപ്പൊ കോടതിക്ക് മുമ്പിട്ട് ആർക്കും അതിനകത്ത് ശിക്ഷ വിധിക്കാനോ അല്ലെങ്കിൽ അദ്ദേഹത്തിനെ അയോഗ്യനാക്കാനോ കഴിയില്ല. അത് നിയമ സംവിധാനത്തിന്റെ ഒരു പ്രാധാന്യമാണ്. നമ്മൾ നിയമത്തിൽ അധിഷ്ഠിതമായിട്ടാണ് ജീവിക്കുന്നത്. നമുക്കൊരു ഭരണഘടനയുണ്ട്.
അതെ,
ഇപ്പോ അങ്ങനെയാണെങ്കിൽ ഞാൻ ഒരാളെ ആക്രമിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് എന്നെ നാട്ടുകാർക്കെല്ലാം കൂടെ കയറി ആക്രമിക്കാൻ കഴിയുമെന്നാണ്.
ഒരിക്കലുമില്ല.
അപ്പൊ അതേപോലെ തന്നെയാണ് ഈ ഒരു വിഷയവും വരുന്നത്. അപ്പൊ അദ്ദേഹം ഒരു പീഡന ചെയ്തിട്ടുള്ള ഒരാളാണെങ്കിൽ അത് തെളിയിക്കേണ്ടത് കോടതിയാണ്. ഇവിടുത്തെ പോലീസ് സംവിധാനങ്ങളുണ്ട്. പിണറായി വിജയൻ, അതായത് പിണറായി വിജയനെ മിസ്റ്റർ പിണറായി വിജയൻ എന്നൊക്കെ എടുത്തു വിളിച്ചിട്ടുള്ള രാഹുൽ മാങ്കൂട്ടത്തിനെ കൈകാര്യം ചെയ്യാൻ CPM-ന് കൃത്യമായിട്ട് അറിയാം. എന്നിട്ടും രാഹുൽ മാങ്കൂട്ടം ജാമ്യത്തിൽ വെളിയിൽ വന്ന് നിൽക്കുന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് അധികം ശിക്ഷ ലഭിക്കില്ല എന്നാണ് അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
അത് തന്നെയാണ് രാഹുൽ ഞാൻ പറഞ്ഞത്. നിയമവശം നോക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന് രക്ഷപ്പെടാൻ കഴിയുമായിരിക്കും. പക്ഷെ അദ്ദേഹം തെറ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ള കാര്യം ബോധ്യമാണ്. ഇപ്പൊ VD Satheesan പാർട്ടിയിൽ നിന്ന് ഇത്രയും ഒരു സ്റ്റാർ കാൻഡിഡേറ്റിനെ, ഇത്രയും ഓറയുള്ള വ്യക്തിയെ, കുറെ ആൾക്കാർക്ക് ഇഷ്ടമുള്ള ഒരു വ്യക്തിയെ മാറ്റി നിർത്തണമെങ്കിൽ VD Satheesan ഒരു ബോധ്യം ഉണ്ടാവുമല്ലോ.
അല്ല, അപ്പൊ
VD Satheesan തെറ്റാണെന്ന് രാഹുൽ ചിന്തിക്കുന്നുണ്ടോ? അദ്ദേഹം ചെയ്ത തെറ്റാണെന്ന്?
ഇല്ല, അത് കോൺഗ്രസിന്റെ നിലപാടാണ്.
ഒരിക്കലുമില്ല. കാരണം കോൺഗ്രസിന്റെ നിലപാടാണ്.
ഞാൻ എപ്പോഴും
ആ നിലപാട് ഇപ്പോൾ എന്തിനു മാറ്റി പറയുന്നു? അദ്ദേഹം തെറ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ള ബോധ്യമുള്ളത് കൊണ്ട് അദ്ദേഹത്തെ പുറത്താക്കി. നിയമസഭയിൽ അദ്ദേഹത്തെ പ്രൊട്ടക്ട് ചെയ്യാൻ എന്തിനു തീരുമാനിക്കുന്നു? അപ്പോൾ കൃത്യമായ അജണ്ടയുണ്ട്. അടുത്ത 5 വർഷങ്ങൾക്ക് ശേഷം രാഹുൽ മാങ്കൂട്ടത്തിനെ തിരിച്ചു കൊണ്ടുവരണമെന്ന്.
ഒരിക്കലുമല്ല. അടുത്ത തവണ ഏതെങ്കിലും ഒരു നേതാവിനെതിരെ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു MLA-ക്കെതിരെ ഇത്തരത്തിലൊരു ആരോപണം വരികയാണ്, ആരോപണം തെളിയിക്കാൻ പോലും കഴിയാത്തൊരു സാഹചര്യത്തിൽ എത്തിക്സ് കമ്മിറ്റി പറയുകയാണ് ഇയാൾക്കെതിരെ ഈ ആരോപണമുണ്ട്, ഇയാൾ രാജിവെച്ച് പോകണമെന്ന് പറഞ്ഞാൽ അതെങ്ങനെ നടക്കും?
സി രാഹുൽ, ഞാൻ
അങ്ങനെ ഒരു കീഴ്വഴക്കം നിയമസഭയിൽ ഉണ്ടാക്കി കഴിഞ്ഞാൽ അത് ജനാധിപത്യത്തെ തകർക്കുന്ന ഒരു സിസ്റ്റമായിട്ട് മാറും. ഇപ്പോ മുകേഷിനെ പോലുള്ള ഒരാളിരിക്കുകയാണ്, നിയമസഭയിൽ എല്ലാവരും കൂടെ ചേർന്നിട്ട് മുകേഷ് തെറ്റുകാരനാണ്, മുകേഷിനെതിരെ ഇത്തരത്തിലുള്ള കേസുകൾ നിലനിൽക്കുന്നുണ്ട്, മുകേഷിനെ അയോഗ്യനാക്കണമെന്ന് പറഞ്ഞ് പോയി കഴിഞ്ഞാൽ സംഭവിക്കാൻ പോകുന്നത് എന്താണ്? CPM എതിർക്കുകയില്ലയോ?
ഉറപ്പായിട്ടും എതിർക്കും. ഈ പറഞ്ഞതുപോലെ ഇതെല്ലാം പാർട്ടി ഓരോരോ എന്താ പറയാ പേഴ്സണൽ ഇൻട്രസ്റ്റിന്റെ പുറത്ത് സംഭവിക്കുന്ന കാര്യങ്ങളാണ് ഇതെല്ലാം. ഈ എത്തിക്സ് കമ്മിറ്റി എന്ന് പറയുന്നത് ഒരു പാർട്ടിയുടെയോ ഈ പറഞ്ഞതുപോലെ ഭരണപക്ഷം മാത്രം തീരുമാനിക്കുന്ന കാര്യമല്ല. ഭരണപക്ഷത്തു നിന്നും പ്രതിപക്ഷത്തു നിന്നും ആൾക്കാരെ ഉൾപ്പെടുത്തിക്കൊണ്ട് രൂപീകരിക്കുന്ന ഒരു കമ്മിറ്റിയാണ്. അത് ഇന്റേണലി ഇൻവെസ്റ്റിഗേറ്റ് ചെയ്ത് തീരുമാനമെടുക്കാൻ അവർക്ക് അവകാശമുണ്ട്. അല്ലാതെ വെറുതെ ഒരു ഒരു സംഘം രൂപീകരിക്കുന്നു. ഇപ്പൊ ഞാനും രാഹുലും കൂടെ നാളെ ഇരുന്നൊരു സംഘം രൂപീകരിക്കുന്നു, നിയമസഭയിൽ ഒരു സാധനം വേണമെന്ന് വിചാരിക്കുന്ന പോലെയല്ല. അത് നമ്മുടെ നിയമവശം നോക്കിക്കൊണ്ട് തന്നെ രൂപീകരിച്ചിട്ടുള്ള ഒരു കമ്മിറ്റിയാണ്.
പക്ഷെ അതിന്റെ അപ്പുറത്ത് കോടതിയുണ്ട്, പോലീസുണ്ട്, മറ്റ് നിയമ സംവിധാനങ്ങളുണ്ട്. അപ്പോൾ നിയമ സംവിധാനങ്ങളെ ചോദ്യം ചെയ്യുന്ന രീതിയിലാവും. ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിന് നേരെ കോടതിയിൽ പോകാൻ പിന്നെ അയോഗ്യനാക്കി എന്ന് പറഞ്ഞിട്ട് അത് അപ്പോഴേ
അദ്ദേഹം പോവുകയും ചെയ്യും.
സ്റ്റേ ചെയ്യുന്ന ഒരു നടപടിയിലേക്ക് പോകും. ഇതാണ് സംഭവിക്കാൻ പോകുന്നത്. അതിലും നല്ലത് എന്താണ്, പുതിയ നിയമസഭയിൽ പുതിയൊരു കീഴ്വഴക്കം ഉണ്ടാക്കുകയാണെങ്കിൽ അതിനി വരാൻ പോകുന്ന കാലത്ത് അത് തിരിച്ചടിയായിട്ട് മാറുമെന്നൊരു യാഥാർത്ഥ്യമാണ്. പിന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെ കോൺഗ്രസ് ഒരിക്കലും സപ്പോർട്ട് ചെയ്യില്ല. കാരണം രാഹുലിനെ കോൺഗ്രസ് സപ്പോർട്ട് ചെയ്താൽ ഉണ്ടാകാൻ പോകുന്ന വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ രാഹുൽ മാങ്കൂട്ടത്തിന് മേലുള്ള മുഴുവൻ ആക്ഷേപങ്ങളും പാർട്ടി ഏറ്റെടുക്കേണ്ടി വരും. പാർട്ടിക്ക് അങ്ങനെ ആരുടെയും ഏറ്റെടുക്കേണ്ട കാര്യമില്ല.
ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പാർട്ടി ഒന്നും ഏറ്റെടുക്കേണ്ട ആവശ്യമില്ല. ഒന്ന് ആലോചിച്ച് നോക്കൂ. പ്രാക്ടിക്കലി സ്പീക്കിംഗ് രാഹുൽ പറയുന്ന കാര്യമാണ് at the end of the day നടക്കാൻ പോകുന്നത്. ഇപ്പോൾ രാഹുലിനെതിരെ 2 വർഷം ഒരു തടവ് ശിക്ഷയോ ഒരു ശിക്ഷയും ലഭിച്ചിട്ടില്ല. അദ്ദേഹത്തിന് ഉറപ്പായിട്ട് അദ്ദേഹത്തിനെതിരെ നടപടിയെടുക്കാൻ സാധിക്കില്ല. അയോഗ്യനാക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. അല്ലെങ്കിൽ ഒരു വലിയൊരു മെജോറിറ്റി വോട്ട് ലഭിക്കേണ്ടിയിരിക്കുന്നു ഈ നിയമസഭയിൽ.
കഴിഞ്ഞ ദിവസത്തെ ഇന്റർവ്യൂവിൽ അദ്ദേഹം പറയുന്നുണ്ട്,
അതൊക്കെ രണ്ടാമത്തെ കാര്യമാണ്. പക്ഷേ ഇങ്ങനെ ഒരു നീക്കം നടക്കുമ്പോൾ രാഹുലിനെതിരെ നടപടിയെടുത്ത പാർട്ടി എന്ന നിലയിൽ കോൺഗ്രസ് അയാളെ സേഫ് ആക്കാൻ നോക്കുന്നുണ്ടെങ്കിൽ അത് ഈ ആദ്യമെടുത്ത നിലപാടിന്റെ വിരോധാഭാസമാണെന്ന് പറയേണ്ടി വരും.
അല്ല, അത് നിയമസഭയുമായി സംബന്ധിച്ചുള്ള കാര്യങ്ങളാണ്. നിയമസഭയിൽ അങ്ങനൊരു കീഴ്വഴക്കം ഉണ്ടാക്കി കഴിഞ്ഞാൽ ആർക്കാണ് അത് ദോഷം ഉണ്ടാക്കാൻ പോകുന്നത്? അത് കോൺഗ്രസും CPM-നും ഇനി വരാൻ പോകുന്ന നിയമസഭാ സാമാജികന്മാർക്കും എല്ലാം ഇതൊരു വിഷയമായിട്ട് തന്നെ വരും. കാരണം നമ്മൾ ചില കോടതി കേസുകൾ കണ്ടിട്ടുണ്ട്. ഒരു കേസ് നടന്നു കഴിഞ്ഞാൽ ആ കേസുമായി ബന്ധപ്പെട്ടിട്ട് ഇന്ന റെഫറൻസ് കേസിൽ ഇതേപോലെ വിധി വന്നിട്ടുണ്ട്, അതുകൊണ്ട് ഈ കേസിലും ഇങ്ങനെ ചെയ്യണം, അത് വരാനുള്ള സാധ്യതകളുണ്ട്. അതുകൊണ്ടായിരിക്കാം കോൺഗ്രസ് ഇതിനെ എതിർക്കുന്നത്.